Arjun Sreethu Biggboss Malayalam Season 6 audition നടക്കാൻ പോവാണ്. ഇവർക്ക് രണ്ടുപേർക്കും കിട്ടിയിരിക്കുന്ന ആ ഒരു തീം, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരാണ് ഒരുമിച്ച് അഭിനയിക്കേണ്ടത്. അതായത് അർജുനും ശ്രീതുവാണ്. സോ ലൈവിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. എന്താണ് ടാസ്ക്, ആർക്കൊക്കെ എന്തൊക്കെ റോളാണ് കൊടുത്തിട്ടുള്ളത്, എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ ടാസ്ക് ലെറ്റർ പ്രകാരം ഒരു ഓഡീഷൻ നടക്കാൻ പോവാണ്. നമ്മൾ കണ്ടു പ്രോമോയിൽ ആന്റണി പെരുമ്പാവൂരും അതുപോലെ തന്നെ ജിത്തു ജോസഫുമാണ് വരുന്നത്. രണ്ടുപേരെ അല്ലെങ്കിൽ ഒരാൾ ആരൊക്കെയൊക്കെ സെലക്ട് ചെയ്യും, സിനിമയിലേക്ക് സെലക്ഷൻ ഉണ്ടാവും. സോ നിങ്ങളുടെ 100% കൊടുക്കാൻ പറയുന്നു. സോ ക്യാരക്ടർ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർജുനും ശ്രീതുവും ഒരു ടീമാണ്. സോ ഇവർ കമിതാക്കളാണ്. പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ശ്രീതു പറയാണ് ഈ ബന്ധം തുടരാൻ പറ്റില്ല എന്ന് പറയുമ്പോഴുള്ള ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളാണ് അഭിനയിക്കേണ്ടത് എന്നുള്ള രീതിയിലാണ് അർജുനും ശ്രീതുവിനും കൊടുത്തിട്ടുള്ള ആ ഒരു തീം എന്ന് പറയുന്നത്. പിന്നെ ജിൻഡോ ചേട്ടനും ജാസ്മിനും കൊടുത്തിരിക്കുന്ന തീം എന്ന് പറയുന്നത് അടിപൊളി തീമാണ്. അച്ഛനും മകളുമാണ്. അച്ഛന്റെ ഇതിനനുസരിച്ച് ഇതാക്കാത്ത ഒരു കുട്ടിയായിട്ടുള്ള ജാസ്മിനും, അപ്പം വൈകാരികമായിട്ട് അച്ഛൻ സംസാരിക്കുന്ന ആ ഒരു തീമാണ് ജാസ്മിനും നമ്മുടെ ജിന്റോയ്ക്കും കൊടുത്തിട്ടുള്ളത്. പിന്നുള്ളത് നോറയും സിജോയുമാണ്. നോറയ്ക്കും സിജോയ്ക്കും കൊടുത്തിട്ടുള്ള റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർക്കശക്കാരനായിട്ടുള്ള ഒരു ഒരു ചെക്കനായിട്ട് നമ്മുടെ സിജോ, എല്ലാത്തിലും കൃത്യനിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉള്ള, പിന്നെ അടിച്ചു പൊളിക്കുന്ന ഒരു ടൈപ്പായിട്ടുള്ള ഭാര്യയായിട്ട് നോറ. ഇതാണ് ആ ഒരു തീം. Then പിന്നുള്ളത് അഭിഷേകും ഋഷിയാണ്. ഇവർക്ക് കൊടുത്തിരിക്കുന്ന തീം എന്ന് പറഞ്ഞാൽ ഒരു കഥ ഒക്കെ ഉള്ള ഒരു സംവിധായകനായിട്ട് നമ്മുടെ ഋഷിയും വലിയൊരു പണക്കാരനായിട്ടുള്ള ഒരു പ്രൊഡ്യൂസറായിട്ട്, സിനിമയെ പറ്റി ഒരു തേങ്ങ അറിയാത്ത ഒരു പ്രൊഡ്യൂസറായിട്ട് അഭിഷേകും, ഇതാണ് കൊടുത്തിട്ടുള്ളത്. സോ എന്തായാലും ബിഗ് ബോസ് ഈ ഒരു സമയത്ത് ശ്രീധുവിനും അർജുനും കൊടുത്ത ആ ഒരു തീം വലിയ തീമാണ്. സോ അവർ ജീവിച്ച് കാണിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. അതുപോലെ തന്നെ ജാസ്മിനും ജിന്റോയ്ക്കും കൊടുത്തിരിക്കുന്ന ആ ഒരു തീമും കിടിലൻ തീമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറ്റിയ തീമുകളാണ് അതൊക്കെ. എല്ലാവർക്കും നോറയ്ക്കും സിജോയ്ക്കും ആണെങ്കിൽ എല്ലാവർക്കും നല്ല തീമും കാര്യങ്ങളൊക്കെയാണ്. അവരുമായിട്ട് റിലേറ്റഡ് ചെയ്തിട്ടുള്ള രീതിയിലൊക്കെയാണ് ഈ ഒരു തീം കൊടുത്തിട്ടുള്ളത് എനിക്ക് തോന്നുന്നു. സോ എന്തായാലും അർജുനും ശ്രീതു ആണെങ്കിൽ ഇപ്പം ഒരു അടി ഇങ്ങനെ വെറുതെ ഇങ്ങനെ വഴക്കിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഈ ഒരു സംഭവം ഈ തീം കൊടുത്ത് അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇവർ പെർഫോം ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ലൈവിലെ എല്ലാ അപ്ഡേറ്റും നമ്മൾ ക്ലീൻ ആയിട്ട് ഈ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം അങ്ങോട്ട് ചെയ്തോളാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.